ശരിക്കും ചേച്ചിയുടെ അച്ഛനും അമ്മയും?
എൻ്റെ അച്ഛൻ ഈപ്പച്ചൻ എന്നാണ് വിളിക്കുന്നത്, TJ Daniel എന്നാണ് ഒഫീഷ്യൽ നെയിം.
ആ ആ ആ.
അമ്മ തങ്കമ്മ.
അപ്പം ഈ ഡാൻസിൽ ആരാണ് ഗുരു?
ഡാൻസ് ദാമോദരൻ പിള്ള എന്നും പറഞ്ഞൊരു സാറുണ്ടായിരുന്നു, ഗുരുജിയുടെ ഗുരുഗോവിന്ദാന്റെ ശിഷ്യനായിരുന്നു.
ആ ആ ആ
അദ്ദേഹമാണ് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മൂമ്മയുടെ മോളാണ്.
ആ
അമ്മൂമ്മയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഓടിക്കളയും.
ആ
അതുകൊണ്ട് അമ്മൂമ്മയുടെ കൂടെ പിന്നെ മദ്രാസിൽ പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഗോവിന്ദ ഗോപാലൻ പറഞ്ഞ് മാസ്റ്റർ അടുത്ത് പഠിക്കും.
ആ ആ
പിന്നെ തിരിച്ചു വന്ന് അങ്ങനെ സ്കൂളിൽ ചേർക്കാറായപ്പോഴത്തേക്ക് ഓട്ടം നിന്നിട്ട് സ്കൂളിൽ ചേർത്തു.
ആ ആ
ഇവിടെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഇവിടെ രാമനോഹർ സാറെന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പഠിച്ചു.
ആ
അദ്ദേഹം അരങ്ങേറ്റം പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഒരു ദിവസം ബാലനങ്കിൾ, അത് മലയാ കോട്ടേജ് ബാലൻ എന്ന് പറയില്ലേ, അത് പത്മിനി രാഗിണിയുടെയൊക്കെ കസിനാണ്.
ആ ആ ആ ആ ആ
അപ്പം അദ്ദേഹം വീട്ടിൽ വന്നപ്പോഴത്തേക്കും സാധാരണ ഈ മക്കൾ എന്തെങ്കിലും ചെയ്യുക, അന്ന് ഒരു പാട്ട് പാട്ട് ഡാൻസ് ചെയ്യുന്നൊക്കെ പറയുമല്ലോ, സാധാരണ നാണിച്ചിരിക്കും, കരയും, അങ്ങനെയൊക്കെ.
ആ ആ അതെ അതെ.
ഇത് എൻ്റെ അടുത്ത് ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ അപ്പോഴ് പറഞ്ഞപ്പോൾ പറഞ്ഞ് തീരണ്ട, അതിന് മുമ്പ് ഡാൻസ് ചെയ്തു.
ആ ആ
ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാലങ്ങളുടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
പറഞ്ഞാൽ ഈ പക്ഷേ ഇവിടെ നിർത്തേണ്ടതല്ല, പപ്പിയമ്മ എടുത്ത് രാഗി എടുത്ത് ആക്ക്, അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞു.
ആ ആ ഉം
ഏകദേശം ഒരു 6ലോ മറ്റായ സമയത്ത് ഞങ്ങളെ 3 പേരെയും കൂടി അമ്മ മദ്രാസിൽ കൊണ്ടുപോയിട്ട് അവിടെ സ്കൂളിൽ ചേർത്തിട്ട് ഡാൻസും കൂടി കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് അവിടെ കൂടെ.
ഉം.
അപ്പോൾ അപ്പോഴത്തെ രാഗിയൊക്കെ ഞാൻ രാമായണം ബാലയൊക്കെ എടുക്കുന്ന സമയമായിരുന്നു. മിക്കവാറും ദിവസം ഞാൻ അവരുടെ വീട്ടിലായിരിക്കും. കാരണം ഡാൻസ് പ്രാക്ടീസും റിഹേഴ്സലൊക്കെ കഴിയുമ്പോഴത്തേക്കും വന്ന് കാറ് കൊണ്ടുവന്ന് വിളിച്ചുകൊണ്ട് പോകും, തിരിച്ചുകൊണ്ട് നോക്കും.
അതെ അതെ.
അങ്ങനെ അങ്ങനെ അതൊരു നല്ല രസമായിരുന്നു.
അങ്ങനൊരു കാലം അല്ലേ?
അത് അവരുടെ ട്രൂപ്പിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു തറവാട്ടിൽ ചെന്ന പോലെയാണ്.
ആ
എല്ലാ പെൺകുട്ടികളെയും സംരക്ഷിക്കാനും അവരെ കാര്യങ്ങൾ നോക്കാനും പൊന്നമ്മക്ക് എന്നമ്മക്ക് എന്ന് പറഞ്ഞ സീനിയേഴ്സുണ്ട്.
ആ വരും.
പിന്നെ അമ്മ മിക്കവാറും കൂടെ വരും.
ആ
അപ്പോൾ നല്ല ശിക്ഷണവും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു. ജപങ്ങൾ സന്ധ്യയാകുമ്പോഴത്തേക്കും ട്രെയിനിലാണെങ്കിലും പ്രോഗ്രാം സ്ഥലത്താണെങ്കിലും ജപിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. അപ്പൊ ഈ ശോഭന അന്നില്ലേ അവിടെ?
ശോഭന കൊച്ചു കുട്ടിയല്ലേ, ഞാൻ തിരിച്ചു പറഞ്ഞത് ശോഭന എന്ന് പിന്നെ ചന്ദ്രൻ കല്യാണം കഴിച്ച് ശോഭന കുഞ്ഞ്, അത്രേ ഉള്ളൂ.
ആ ആ ആ.
അപ്പോൾ പിന്നെ ഞാൻ
ഇപ്പോഴും ശോഭനയായിട്ട് കോണ്ടാക്ട്സ് ഉണ്ടോ?
ഇന്നാൾ പ്രോഗ്രാം നിന്നപ്പോൾ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ശോഭന പിന്നെ എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലാക്കാൻ ഇതില്ല.
ആ ആ
കാരണം ശോഭനയ്ക്ക് ഒരു 2 വയസ്സോ 3 വയസ്സുള്ള സമയത്തൊക്കെ ശോഭനയെ കണ്ടു കഴിഞ്ഞാൽ ശോഭനയുടെ ആ രാഗിയക്കൻ്റെ ആ പ്രായത്തിലുള്ള ഫോട്ടോ എടുത്ത് കാണിച്ചു തന്നാൽ ശോഭനയാണെന്ന് തോന്നും.
ആ.
അത്രയ്ക്ക് റിസംബ്ലൻസാണ്.
ക്ലാസിക് ഡാൻസ് ആയിരിക്കും അല്ലേ?
എല്ലാം ക്ലാസിക്, എല്ലാം ക്ലാസിക് ഡാൻസ്.
അല്ലാതെ സാധാരണ ഒന്നുമല്ല, പ്രൊഫഷണലാണ്.
അത് കണ്ടിട്ടാണ് കൊട്ടാരത്തിൽ നിന്ന് എനിക്കൊരു ചാൻസ്. കൊട്ടാരത്തിനകത്തൊരു ഡാൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ഉണ്ട് ഉണ്ട്.
കൊട്ടാരത്തിനകത്തൊരു
അന്ന് കച്ചേരി നടത്തുമല്ലോ, എല്ലാ കച്ചേരി ഓരോ ആഴ്ചയും കച്ചേരിയുണ്ട്, ഡാൻസ് ഉണ്ട്.
അതല്ല, അതിനകത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്.
ഉം.
ചേട്ടനൊക്കെ പോയി ചെയ്തതാണ്, രാജേഷ് ചേട്ടൻ.
ആ
അപ്പോൾ വേറെ ഇപ്പോൾ ഉള്ളവർക്ക് അറിഞ്ഞൂടാ അകത്തൊരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ അതിനകത്ത് പോയി ഞാൻ ഡാൻസ് ചെയ്തു. അപ്പോഴാണ് പൂയം തിരുനാളും മശൂർ തിരുനാളും കണ്ടത്.
ആ
അന്ന് ഞാൻ ഒരു മീറാ ഭജൻ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അത് തമ്പുരാട്ടിക്ക് പഠിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പഠിപ്പിച്ചു. പിന്നെ OSയുടെ ഡാൻസ് ഡ്രാമാസൊക്കെ പോയി കമ്പോസ് ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ ഉം.
ഓർമ്മ
അപ്പം ഇത്രയും നാൾ ഈ മദ്രാസിൽ ഈ ഡാൻസൊക്കെ ആയിരുന്നപ്പോഴും സിനിമയിലോട്ടുള്ള ഒരു ചാൻസിന് വേണ്ടി നോക്കിയില്ലേ അവിടെ?
സിനിമയിൽ രാഗിയക്കൻ്റെ കൂടെ ഒരു ഡാൻസിന് ഞാൻ പോയിരുന്നു.
ഉം. ഉം.
അന്ന് 12-13 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
അൻപേവ സിനിമയുടെ പേര്. അപ്പോൾ അത് അന്നവിടെ പോയി. അന്ന് ഹീരാലാൽ മാസ്റ്ററായിരുന്നു.
ഉം.
മാസ്റ്റർ എന്നെ വിളിച്ച് കൊച്ചു കുട്ടികളെ കളിപ്പിക്കുന്ന പോലെ നവരസം കാണിക്ക്, ചിന്ന പൊണ്ണിങ്ങ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ.
ഉം.
അപ്പോൾ ആ സമയത്ത് കാറിൽ വന്ന് പിക്കപ്പ് ചെയ്യാൻ വരുന്ന സമയത്ത് പോലും കാറിൽ ഫ്രണ്ട് സീറ്റിൽ രാധാലാൽ മാസ്റ്റർ, ഹീരാലാൽ മാസ്റ്ററിൻ്റെ അഞ്ചനാണ് രാധാലാൽ.
ഉം.
രാധാലാൽ മാസ്റ്റർ ഇരിക്കുമ്പോൾ രാധാലാൽ മാസ്റ്ററിൻ്റെ കൂടെ കയറാൻ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പതുക്കെ എൻ്റെ കൈ പിടിച്ച് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഞങ്ങൾ കാറിൽ കൊണ്ട് ഞാൻ വണ്ടി കൊണ്ട് ആക്കിക്കൊള്ളാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എന്നുവെച്ചാൽ സാറിൻ്റെ അടുത്തിരിക്കുന്നത് ഇഷ്ടമല്ല അമ്മയ്ക്ക്, അത്ര
ആ. <laughs> ഉം.
അന്നത്തെ കാലമല്ലേ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പോയി. അപ്പോൾ രാഗിയൊക്കെ പറഞ്ഞു, പിന്നെ അമ്മ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെ സിനിമയിലാകുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണ്ടേ, വേറെ അങ്ങനെ വലിയ അനാവശ്യങ്ങളൊന്നും വേണ്ട.
ഉം. ഉം.
പക്ഷേ അത് ഇത് സാറെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗുരുവിനെ പോലെയാണ്, അങ്ങനെ മടിയിലിരിക്കാൻ പറഞ്ഞാൽ ഞങ്ങളിരിക്കും, അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞു.
ഉം.
പറഞ്ഞാൽ അത് പറ്റൂല രാഖി, എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആൾ ഒന്ന് പറഞ്ഞ് രണ്ട് ചിലപ്പോൾ അങ്ങനെ ലൈസൻസ് ഉള്ള തോക്ക് വരെ ഉള്ളതാണ്, കൊന്നു കളയത്തിന് വേണ്ട, അതിന് കുറഞ്ഞതൊക്കെ മതി.
<laughs> <laughs>
അന്ന് പേശുമ്പടത്തിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണമെന്ന് പറഞ്ഞ് വന്നു.
ഉം. ആ.
അപ്പോൾ അവർ വരുമെന്ന് പറഞ്ഞ സമയത്ത് അമ്മ എന്നെ നേരെ രായിക്കൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കും.
ആ, ആ.
എന്നിട്ട് അവിടെ ചെന്ന് ഇൻ്റർവ്യൂ എടുത്തോളൂ വേണം.
ഉം.
അപ്പോഴൊക്കെ പപ്പിക്കൻ പറയും, രായിക്കനും പറയുമായിരുന്നു, വെറുതെ ആവശ്യമില്ലാണ്ട് ഇല്ലാണ്ടാക്കുകയാണ്, ഇതൊക്കെ എത്രയോ അങ്ങോട്ട് പോയിട്ടാണ് ഞങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളത് ഈ ഭാഗ്യം, എന്നിട്ട് ഇങ്ങനെ ചെയ്യരുത്, പിന്നെ അമ്മ ചെയ്യരുതെന്നൊക്കെ പറയും.
അതെ, അതെ, അതെ. <laughs> ആ.
പക്ഷെ അമ്മ അങ്ങനെ ആയിരുന്നു.
അങ്ങനെ അപ്പോൾ എന്തായാലും മദ്രാസിൽ അങ്ങനെ അധികമായിട്ടൊരു ചാൻസ് തേടി പോവുകയോ അല്ലെങ്കിൽ ചാൻസ് വരുകയോ ചെയ്തില്ല.
ഇല്ല, ചാൻസ് തേടി പോകുന്ന പ്രശ്നമേ ഇല്ലായിരുന്നു അന്ന്.
ഇല്ല.
അത് കായിക്കരയിൽ ആശാൻ ജന്മവാർഷികത്തിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം GP Sir സാറിനെ അറിഞ്ഞൂടെ ശ്രീകുട്ടന്?
പിന്നെ എങ്ങനെയാണ് ഈ നാടകത്തിൽ വന്നത്? ഉം. ഉം. ആ, ആ, ആ.
ശ്രീ GP Sir sir പറഞ്ഞയച്ചിട്ട് ആണ് എൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്തത്.
ഉം.
ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് പേടി, ഇത്രയും ഇത്രയുള്ളൊരു പെണ്ണിൻ്റെ പ്രോഗ്രാം അവിടെ നടത്തി കഴിഞ്ഞാൽ എന്തോന്ന് കാണിക്കുന്നൊക്കെ അവർക്കൊരു സംശയം.
ആ, ആ, ആ.
അപ്പോൾ കായിക്കര ആശാൻ്റെ ഇതാണ്, അതുകൊണ്ട് ചണ്ടാല ഭിക്ഷയ്ക്ക് നൃത്തനാടകം കൊണ്ട് കമ്പോസ് ചെയ്തു.
ഉം, ഉം.
അതിലെനിക്ക് ബുദ്ധനായിട്ട് ജമീല മാലിക്കിനെയാണ് ഞാൻ കാസ്റ്റ് ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ ജമീല മാലിക്കിൻ്റെ അമ്മ തങ്കമ്മ മാലിക്.
ആ, കറക്റ്റ്.
അപ്പോൾ ആ സമയത്താണ് മധുച്ചേട്ടൻ, നമ്മുടെ സിനിമാ നടൻ മധുച്ചേട്ടൻ ഇവിടെ വന്ന് ഒരു നാടകം എഴുതുക, നാടകം ചെയ്യാൻ പോകണം.
ആ, ആ.
അപ്പോൾ അതിലൊരു കുട്ടി വേണം, മെലിഞ്ഞിരിക്കണം, പിന്നെ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കുട്ടിയുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഉം.
അപ്പം തങ്കമ്മ മാലിക്കാണ് വന്ന് എൻ്റെ അമ്മയടുത്ത് പറഞ്ഞത്. അമ്മ പറഞ്ഞ നാടകത്തിന് ഇവിടുന്ന് പ്രശ്നമേ ഇല്ലാന്ന് പറഞ്ഞു കേട്ട് വന്നപ്പോഴത്തേക്കും
<laughs> മാത്രമല്ല ലൈസൻസ് തോക്കുമുണ്ട്. <laughs>
അപ്പം അച്ഛൻ പറഞ്ഞ് ആരാണത്? മധുച്ചേട്ടൻ. അപ്പോൾ മധുച്ചേട്ടൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനറിയാം. അപ്പം അത് മാത്രമല്ല, മധുച്ചേട്ടൻ്റെ അച്ഛൻ ഇൻവോൾവ് ആയിട്ട് ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്നും പറഞ്ഞുകൊണ്ടൊരു ഇത് ചെയ്യും.
ആ, അറിയാം. ഉം.
അതിൽ ഗുരുജിയും ഞാനും ശങ്കരൻകുട്ടി സാർ 3 പേരാണ് സ്റ്റേജ് ചെയ്തത്.
ഉം. ആ, ആ.
അത് സെൻട്രലിൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ അതിൻ്റെ ഓർഗനൈസേഷനിൽ എന്തോ സംതിങ് ഇദ്ദേഹം മധുച്ചേട്ടൻ്റെ അച്ഛൻ ഇൻവോൾവ് ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു, പിന്നെ തൊട്ട് അഭിനയിക്കാനായിട്ട് പ്രയാസമാണ്, അങ്ങനെ വലിയ ക്ലോസ് അങ്ങനെയാണ്.
അന്നത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണ്. കാരണം തൊട്ടഭിനയിക്കാൻ പാടില്ല.
ആ
എന്നാ അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ.
അതാണ്. അപ്പോൾ അത് അങ്ങനെ ഒക്കൂല. എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നല്ലൊരു കല്യാണം കിട്ടില്ല, ജീവിതം കിട്ടില്ല എന്നൊക്കെയാണ് അമ്മയുടെ പേടി.
അതെ അതെ.
അപ്പോൾ പറഞ്ഞാൽ അത് പിന്നെ കൂടെ വരും ഞങ്ങൾ, അച്ഛനും അമ്മയും ഞങ്ങൾ കൂടെ വരും, പിക്കപ്പ് ചെയ്യണം, ഡ്രോപ്പ് ചെയ്യണം, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് പിക്കപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് 3-4 റിഹേഴ്സൽ കഴിഞ്ഞു. അപ്പോൾ അതിലെനിക്ക് മധുചേട്ടൻ്റെ നായികയാണ് ഞാൻ.
ഉം.
അതിൽ വൈക്കമണി സാറിൻ്റെ മോള് രാജി, ഇപ്പോൾ തമ്പി സാറിൻ്റെ വൈഫ് രാജിയുണ്ട്, ഞാനുണ്ട്, ജമീലയുണ്ട്.
ആ, ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ വൈഫ്.
അപ്പോൾ ഇതിൽ എനിക്ക് മധുചേട്ടൻ്റെ തോളിലിങ്ങനെ കൈവച്ച് എനിക്ക് എൻ്റെ ബാലനുണ്ടല്ലോ എന്ന് പറയണം.
ഉം.
ഇത്രയും ഡിസ്റ്റൻസിൽ കൈ വയ്ക്കും, എനിക്ക് എൻ്റെ ബാലനുണ്ടല്ലോ എന്ന് പറയും.
<laughs>
2 റിഹേഴ്സൽ കഴിഞ്ഞപ്പോഴത്തേക്കും സത്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറയേണ്ടതാണ് മധുചേട്ടൻ.
അതെ.
അദ്ദേഹം ഒന്നും പറഞ്ഞാൽ എൻ്റെ സ്ക്രിപ്റ്റ് അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് തോളിൽ കൊണ്ട് വെച്ച് ഇനി കൈ വെച്ചോളൂ എന്ന് പറഞ്ഞു.
ഉം.
അവിടെ നിന്ന് കരഞ്ഞു.
<laughs>
പിന്നെ അച്ഛൻ തന്നെ പറഞ്ഞു, സാരല്ല മോളെ തോളിൽ കൈ വെച്ച് പറയാന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് മധുചേട്ടൻ അതിൽ എല്ലാവരും തല്ലുന്നുണ്ട്.
ഉം.
അവസാനം മധുചേട്ടൻ്റെ വില്ലൻ നെഗറ്റീവാകും, നായകൻ. അപ്പോൾ എന്നെ മാത്രം തല്ലുന്നില്ല.
ഉം.
അവസാനം ഞാൻ എൻ്റെ അമ്മൂമ്മയൊക്കെ മരിച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചെന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ പുതിയ ബന്ധത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന അങ്ങേരെ ജീവിത രീതി കണ്ടിട്ട് സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും.
ഉം.
ഇദ്ദേഹം അതെല്ലാം കഴിഞ്ഞ് ഇത്തിരി കഴിച്ചു കഴിഞ്ഞിട്ട് അവളാണ് പെണ്ണ്, കരിമ്പ് പോലെ കതിര് പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നതാണ്.
ഉം. ഉം.
ഞാൻ അടുത്തൊരു വീട്ടിൽ താമസിക്കണം. അപ്പോൾ അവിടെ വന്ന് എൻ്റെ അടുത്ത് ഇപ്പോഴത്തേക്ക് ഞാൻ അടിക്കണം.
ഉം.
ഞാൻ അയ്യോ, ഞാൻ പറഞ്ഞു അങ്ങനെ മതിച്ചിട്ടാ മതിച്ചിട്ടാ, ആ ലീല അടിച്ചോളൂ, ഞാൻ കൈ വെച്ചോളാം തടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. റിഹേഴ്സലിനൊക്കെ കഴിഞ്ഞ് ശ്രീകുട്ട സ്റ്റേജിൽ ചെന്ന് ഞാൻ അടിച്ചപ്പോൾ കൈ വെച്ചില്ല, എൻ്റെ കൈ മാറിപ്പോയത്.
ഉം.
പെട്ടാന്നൊരു അടി. ഓ,
<laughs> ഏ.
ഇത് അടിയും കഴിഞ്ഞിട്ട് ഇവള് കരയണേ നായിക.
ഉം.
കരച്ചിൽ പിന്നെ ഇത് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞു.
<laughs>
അവിടെ നിന്ന് ഏങ്ങി ഏങ്ങി കരച്ചിലായി. ഇത് കഴിഞ്ഞിട്ട് അകത്തേക്ക് സീൻ കഴിഞ്ഞ് അകത്തേക്ക് വരുമ്പോൾ മധുച്ചേട്ടൻ അവിടെ നിൽക്കുന്നു. അടുത്ത കരച്ചിൽ, മധുച്ചേട്ടാ സോറി, എന്തിനാ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു തട്ടി. ഇന്നും മധുച്ചേട്ടൻ എന്നെ കാണുന്ന അതേ രീതിയായിട്ടാണ്, എപ്പം കണ്ടാലും അതേ സ്നേഹത്തിൽ.
ആ അടി ഇപ്പോഴും ഓർമ്മയുണ്ട്. <laughs>
അന്നത്തെ വിഡ്ഢിത്തരവും അന്നത്തെ പൊട്ടത്തരവും.